മന്ത്രിക്കസേരയ്ക്ക് വേണ്ടിയുള്ള NCPയുടെ അവകാശവാദങ്ങൾ ഇടതുമുന്നണിക്ക് തലവേദനയാകുന്നു. LDFിലെ ഘടകകക്ഷിയായ NCPക്ക് നിലവിലുള്ള മന്ത്രിയെ മാറ്റി പകരം മറ്റൊരു MLA ആയ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന വാദമാണ് ഒരു വിഭാഗം NCP പ്രവർത്തകർ ഉയർത്തുന്നത്. രണ്ട് MLA-മാർ ഉള്ള പാർട്ടി എന്ന നിലയിൽ തനിക്ക് കൂടി അർഹതപ്പെട്ടതാണ് മന്ത്രിസ്ഥാനമെന്നാണ് തോമസ് കെ തോമസിന്റെ വാദം. ഒരു MLA മാത്രമായിരുന്നുവെങ്കിൽ 2.5 വർഷം മാത്രമേ മന്ത്രിസ്ഥാനം നൽകുകയുള്ളൂ എന്നാണ് ഇടതുമുന്നണിയിൽ നിലനിൽക്കുന്ന രീതി. അതുകൊണ്ട് തന്നെ ശശീന്ദ്രൻ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന മന്ത്രിസ്ഥാനം തന്റെ ഔദാര്യമാണെന്ന് ശശീന്ദ്രൻ മറക്കരുതെന്നും തോമസ് കെ തോമസ് തുറന്നടിക്കുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുന്ന ശശീന്ദ്രന് ഭരണപരമായ കാര്യങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടാൻ കഴിയുന്നില്ലെന്ന വികാരം ഇടതുമുന്നണിയിലും ശക്തമാണ്. വനം വകുപ്പിലാകെ ഉദ്യോഗസ്ഥ മേധാവിത്വമാണ് നടക്കുന്നത്. അനധികൃത നിയമനങ്ങളും സ്വകാര്യ കരാറുകളുമൊക്കെ ഈ വകുപ്പിൽ നിർബാധം അരങ്ങേറുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥ താപ്പാനകളാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരായ പല നീക്കുപോക്കുകളും ഈ വകുപ്പിൽ അരങ്ങേറുന്നതിൽ മുന്നണിക്കുള്ളിലും അസംതൃപ്തികൾ പുകയുന്നുണ്ട്. കേരള വനം വികസന കോർപ്പറേഷന്റെ തോട്ടങ്ങളിൽ പരിസ്ഥിതി സന്തുലിതാവസ്ഥ അട്ടിമറിക്കുന്ന യൂക്കാലിപ്റ്റസും അക്കേഷ്യയും പോലുള്ള മരങ്ങൾ നടാൻ വനം വകുപ്പ് അനുമതി നൽകിയത് ഏറെ വിവാദമായിരുന്നു. പരിസ്ഥിതി ശോഷണത്തിനും ജലദൗർലഭ്യത്തിനും കാരണമാകുന്ന ഇത്തരം നീക്കങ്ങൾ അവസാനിപ്പിക്കണമെന്ന വാദം വിവിധ കോണുകളിൽ നിന്നും ഉയർന്നിട്ടും ആ നീക്കവുമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മുന്നോട്ടു പോവുകയായിരുന്നു. മന്ത്രിയുടെ ഭാഗത്തു നിന്നും നിരന്തരമുണ്ടാകുന്ന നിസ്സംഗതയാണ് അതിന് പ്രധാന കാരണമെന്ന അഭിപ്രായം വളരെയധികം ശക്തവുമാണ്. കാടിറങ്ങുന്ന വന്യമൃഗങ്ങൾ മനുഷ്യജീവന് ഭീഷണിയാകുന്നതും കാർഷിക മേഖലകളെ തകർത്ത് തരിപ്പണമാക്കുന്നതും തുടർക്കാഴ്ചകളായി മാറുമ്പോഴും ഗൗരവത്തിനൊത്തുയർന്ന് പ്രവർത്തിക്കാൻ വനം വകുപ്പിന് കഴിയുന്നില്ല എന്ന വികാരം ഇടതുമുന്നണിക്കുള്ളിൽ പോലുമുണ്ട്. ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തി AK ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നീക്കമാണ് NCPക്കുള്ളിൽ ഇപ്പോൾ നടക്കുന്നത്. AK Saseendran മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ NCPക്കുള്ളിൽ മന്ത്രിസ്ഥാനം വീതം വെക്കാമെന്ന ധാരണയുണ്ടായിരുന്നതായും പിന്നീട് ഇത് അട്ടിമറിക്കപ്പെടുകയായിരുന്നുവെന്നുമാണ് തോമസ് കെ തോമസിനൊപ്പമുള്ളവരുടെ വാദം. കോൺഗ്രസിൽ നിന്ന് pcchacko NCPയിലെത്തുകയും പിന്നീട് സംസ്ഥാന അധ്യക്ഷനാവുകയും ചെയ്ത ശേഷമാണ് ഈ തീരുമാനങ്ങൾ അട്ടിമറിക്കപ്പെട്ടതെന്നാണ് തോമസ് കെ തോമസിന്റെ ആരോപണവും. AK ശശീന്ദ്രനുമായി ഒത്തുതീർപ്പ് നടത്തിയ ശേഷമാണ് NCP കമ്മിറ്റിയിൽ കൈക്കൊണ്ട തീരുമാനം ഏകപക്ഷീയമായി pcchacko അട്ടിമറിച്ചതെന്നും തോമസ് കെ തോമസ് കൂട്ടിച്ചേർക്കുന്നു. ഇന്ന് NCPക്കുള്ളിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾക്ക് കാരണം PC ചാക്കോയുടെ ഏകാധിപത്യ മനോഭാവമാണെന്നും തോമസിനൊപ്പമുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദേശീയ നേതൃത്വ നിലപാടുകളുമായി നിലവിൽ വലിയ അഭിപ്രായ വ്യത്യാസമാണ് കേരള ഘടകത്തിനുള്ളത്. ആ സംസ്ഥാന കമ്മിറ്റിയിൽ തന്നെ വിഭാഗീയത ശക്തമാകുന്ന കാഴ്ചകളാണ് ഇപ്പോഴുള്ളത്. ഇത് സംബന്ധിച്ച് മഹാരാഷ്ട്രയിലുള്ള ശരത് പവാറുമായി തോമസ് കെ തോമസ് ചർച്ച നടത്തി കഴിഞ്ഞു. ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ തോമസിനാണെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. ഇതിനെ തുടർന്ന് മുഖ്യമന്ത്രിയെയും LDF കൺവീനറെയും നേരിട്ട് കണ്ട് മന്ത്രിസ്ഥാനത്തിനുള്ള തങ്ങളുടെ അവകാശവാദം ഉന്നയിക്കാനുള്ള നീക്കത്തിലാണ് തോമസ് കെ തോമസ് MLAയും NCPയിലെ ഒരു വിഭാഗം പ്രവർത്തകരും. NCP ആവശ്യപ്പെട്ടാൽ മന്ത്രിയെ മാറ്റുന്ന കാര്യം പരിഗണിക്കുമെന്ന നിലപാടിലാണ് LDF നേതൃത്വം.